ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റ് പാസാക്കിയ സുപ്രധാനമായിട്ടുള്ള ഒരു ബില്ല്, അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. അനധികൃത കുടിയേറ്റം തടയാൻ വേണ്ടിയിട്ടുള്ള ബില്ലാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റ് പ്രതിപക്ഷത്തിന്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് പാസാക്കിയത്. രാജ്യത്ത് ഭീകരവാദം മാത്രമല്ല, ലഹരി ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങൾക്ക് തടയിടാൻ ഉതകുന്നതാണ് ഈ ബില്ല്. ആ നിലയിൽ കേരളത്തിന് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു ബില്ലാണിത്. നമ്മുടെ രാജ്യത്തേക്ക് ലഹരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ എത്തിച്ചേരുന്നത് അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ നിന്നാണ്. കേരളം ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾക്ക് വിധേയമായിട്ടുള്ള, കേരളത്തെ ബാധിച്ചിട്ടുള്ള ഒരു വിഷയമാണിത്. കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ അഥവാ അതിഥി തൊഴിലാളികൾ എന്നുള്ള പേരിൽ എത്തിച്ചേർന്നിട്ടുള്ള ആളുകളിൽ വലിയ സംഖ്യ വിദേശികളായിട്ടുള്ള ആളുകൾ, ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അവരിലൂടെയും ലഹരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ എത്തുന്നു എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഈ കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്ത് കുത്തിവെപ്പിന്റെ പേരിൽ അസുഖബാധിതരായിട്ടുള്ള, മാരകമായിട്ടുള്ള രോഗങ്ങൾ പടർന്ന് എത്തിയിട്ടുള്ള ആളുകളിൽ ഇതുപോലെയുള്ള ആളുകൾ ഉൾപ്പെട്ടിരുന്നു എന്നുള്ള വസ്തുതയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ തരത്തിലുള്ള നിയമം, ഈ നിയമം കൊണ്ടുവരുമ്പോൾ അതിനെതിരായിട്ട് കോൺഗ്രസും CPM-ഉം എടുക്കുന്ന സമീപനം, ആ സമീപനം ലഹരിക്കെതിരായിട്ടുള്ള കേരളത്തിന്റെ പോരാട്ടത്തെ ദുർബലമാക്കുന്നതാണ്, ലഹരിക്കെതിരായിട്ടുള്ള രാജ്യത്തിന്റെ പോരാട്ടത്തെ ദുർബലമാക്കുന്നതാണ്. കോൺഗ്രസിന് ഇത്തരം ആളുകളോടുള്ള സമീപനം എന്താണ് എന്നുള്ളതിന് നമ്മുടെ കയ്യിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഈ അടുത്ത ദിവസം ആലുവയിൽ 27 ബംഗ്ലാദേശികളെ അനധികൃതമായി താമസ സൗകര്യമൊരുക്കി അവർക്കവിടെ താമസിക്കാനുള്ള സൗകര്യമൊരുക്കിയത് പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിട്ടുള്ള സഹപ്രവർത്തകനാണ് എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്.
കോൺഗ്രസിൻ്റെ അവിടുത്തെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ് അതിൻ്റെ പേരിൽ അറസ്റ്റിലായ ആള്. അങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം, ഈ രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരാൾക്കെതിരായിട്ട് പോലും കോൺഗ്രസോ ലീഗോ CPMോ ശക്തമായിട്ടുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഇത്തരം കാര്യങ്ങളോടുള്ള പ്രതിപക്ഷത്തിൻ്റെ സമീപനം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് അനധികൃത കുടിയേറ്റം തടയാനുള്ള നിയമം, ആ നിയമം കർശനമായിട്ട് കേരളത്തിൽ പ്രാവർത്തികമാക്കണം, കേരളത്തിൽ നടപ്പിലാക്കണം. സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ നിലപാട്, ആ രാഷ്ട്രീയ നിലപാട് ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഈ രാജ്യത്തിൻ്റെ സുരക്ഷയും കേരളത്തിലെ സാധാരണക്കാരുടെ ജീവനടക്കം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ലഹരിയും അതിനെ തടയണമെങ്കിൽ ഈ നിയമം കർശനമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയേ മതിയാകൂ എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇന്നലെ മാസപ്പടി കേസിൽ ഹൈക്കോടതി വിധി വന്നത് വലിയ ആഘോഷമായിട്ടാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, മുൻപും പറഞ്ഞിട്ടുള്ളതുപോലെ, VD സതീശന്റെ പ്രതിപക്ഷവും CPM ചേർന്ന് നടത്തുന്ന അല്ലെങ്കിൽ അവരുടെ സഹകരണാത്മക പ്രതിപക്ഷം എന്നുള്ള നിലപാട്, ആ നിലപാടാണ് ഒരിക്കൽ കൂടി വ്യക്തമായിട്ടുള്ളത്. കാരണം ഈ കേസ് കേരളത്തിലെ മാധ്യമങ്ങളിൽ, മലയാള മനോരമയിൽ ഈ വാർത്ത ആദ്യം വന്ന ദിവസം പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. അത് കഴിഞ്ഞത് അതിനുശേഷം അനാവശ്യമായിട്ടുള്ളൊരു GST വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. GST വിഷയവുമായിട്ട് ഈ മാസപ്പടി കേസിന് ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് അറിയാത്തവരാണ് പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ, യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ GST വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. അതിനുശേഷം മൂവാറ്റുപുഴയിലും തിരുവനന്തപുരത്തും വിജിലൻസ് കോടതികളിൽ കേസ് കൊടുക്കുന്നു എന്നുള്ള ഒരു ധാരണയുണ്ടാക്കിക്കൊണ്ട് വിജിലൻസ് കോടതിയിൽ ആ കേസ് തള്ളാനുള്ള സാഹചര്യം പ്രതിപക്ഷം സൃഷ്ടിച്ചു. ആ കേസ് കൊടുത്ത കോൺഗ്രസിന്റെ MLA ഉൾപ്പെടെ സൃഷ്ടിച്ചു. കാരണം MLA-ക്കെതിരായിട്ടുള്ള ഭൂമി കയ്യേറ്റ കേസ്, ആ കയ്യേറ്റ കേസ് അന്വേഷിക്കുന്ന വിജിലൻസിന്റെ അന്വേഷണവും തുടർന്ന് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് കോൺഗ്രസും CPM-ഉം ചേർന്ന് നടത്തുന്ന ഈ കൊള്ള. മാസപ്പടി കേസ് വാസ്തവത്തിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ട് മാത്രമുള്ളൊരു വിഷയമല്ല. മുഖ്യമന്ത്രി ആ പദവിയിൽ ഇരുന്നു കൊണ്ട് മകൾ വാങ്ങിയ മാസപ്പടിക്ക് പകരം നൽകിയിട്ടുള്ള പ്രത്യുപകാരം, അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണം നടക്കണം. പക്ഷെ അതേ സമയത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാർ വാങ്ങിയിട്ടുള്ള പണം, ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പണം, ആ പണം വാങ്ങിയതിൽ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ എല്ലാവരും, മാസപ്പടി വാങ്ങിയിട്ടുള്ളവർ മുഴുവൻ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്. കാരണം ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡ് എന്നുള്ള നിലയിൽ വിജിലൻസ് അന്വേഷണത്തിലൂടെ ഒന്നും പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല, വിജിലൻസ് അന്വേഷണത്തിന് പ്രസക്തിയില്ല എന്നറിഞ്ഞുകൊണ്ട് വിജിലൻസിന് പരാതി കൊടുക്കുകയും അത് തള്ളിപ്പോകുന്ന സാഹചര്യമുണ്ടാവുകയും അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി അതിനെതിരായിട്ട് നിലപാടെടുക്കുകയും ചെയ്യുന്നതിലൂടെ മുഖ്യമന്ത്രിയെയും മകളെയും തന്ത്രപരമായി സംരക്ഷിച്ചെടുക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കമാണ് കേരളത്തിൽ ഇപ്പോ ഈ നാടകത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ, ധനകാര്യ വകുപ്പ്, കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം നടക്കുന്ന SFIOയുടെ അന്വേഷണം, ആ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനായിട്ട് ബാംഗ്ലൂരിലും തുടർന്ന് ഡൽഹിയിലും ഹൈക്കോടതികളിൽ നടക്കുന്ന കേസ്, ആ കേസിലൂടെ മുഖ്യമന്ത്രിയും മകളും രക്ഷപ്പെടും എന്നുള്ള വ്യാമോഹമാണ് കേരളത്തിലെ CPM-നുള്ളതെങ്കിൽ ഇതുപോലെയുള്ള നടപടികളിലൂടെ, ഇതുപോലെയുള്ള ശ്രമങ്ങളിലൂടെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ ഒരു കാരണവശാലും സാധ്യമാകില്ല എന്ന് മുന്നറിയിപ്പ് നൽകാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.